ഹായ്, നിങ്ങൾക്ക് Instagram ഇലെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്യണോ? Instagram ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരു പരാതിയാണ്, വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പൗസ് ചെയ്ത് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ചെറിയ വീഡിയോസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലേ ചെയ്ത് പോകുന്നു, പിന്നെ അത് സ്ലോ ആക്കി കാണാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരാതികളുണ്ടല്ലോ. അതൊക്കെ ഇന്ന് തീരാൻ പോവുകയാണ്. Instagram ഇൽ ഇപ്പോൾ നമുക്ക് ഏതൊരു വീഡിയോ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഗാലറിയിലേക്ക് മാറ്റിയിട്ട് അത് നമുക്ക് പിന്നെ ഇഷ് ഇഷ്ടാനുസരണം പ്ലേ ചെയ്ത് നോക്കാനോ അല്ലെങ്കിൽ ഷെയർ ചെയ്യാനോ എന്ത് ചെയ്യാനോ പറ്റും, എല്ലാത്തിനും പറ്റുന്നൊരു അടിപൊളി ട്രിക്കാണ് ഇതിൽ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ Instagram ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരുപാട് വീഡിയോസ് കാണുമല്ലോ. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോസൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ പ്ലേ ചെയ്ത് പോകുമ്പോൾ അപ്പോൾ ഇത് പിന്നെ സ്ലോ ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ പൗസ് ചെയ്ത് നോക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യും? അപ്പോൾ നമ്മളത് ഡൗൺലോഡ് ചെയ്തെടുത്താൽ നമുക്കത് ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും സ്ലോ ആക്കി ആക്കി നോക്കാൻ പറ്റുമല്ലോ. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ ഷെയറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴെ പോകുമ്പോൾ ഒരുപാട് ഓപ്ഷൻ കാണാം. കോപ്പി ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് ഗൂഗിളിലേക്കാണ്. ഗൂഗിൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് തന്നെ ആദ്യം നമുക്ക് സ്നാപ്പിസ്റ്റ ഇത് തന്നെ ഈ ആദ്യം കാണുന്നത് ക്ലിക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓപ്പണായി വരുന്ന ആദ്യത്തെ വെബ്സൈറ്റ് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, എന്നിട്ട് വീണ്ടും ഒരു വെബ്സൈറ്റാണ് ഓപ്പൺ ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ആയിട്ട് ഇവിടെ പേസ്റ്റ് ബാറും അതുപോലെ ഡൗൺലോഡ് എന്നൊരു ബട്ടണും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമുക്കത് പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കത് ഡൗൺലോഡ് കൊടുക്കാം. അപ്പോൾ തന്നെ അവിടെ അത് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ Instagram ഇൽ നിന്ന് കോപ്പി ചെയ്ത ആ വീഡിയോസ് ഇവിടെ ഡൗൺലോഡ് ആകുന്നുണ്ട്. അത് ഡൗൺലോഡ് ആയ ശേഷം നമുക്ക് നമുക്കത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ മുകളിൽ ഓപ്പൺ കാണാം. അപ്പോൾ ഇപ്പോൾ പ്ലേ ചെയ്താൽ കഴിയുമ്പോൾ നമ്മൾ നേരെ പോകും നമ്മുടെ ഗാലറിയിലേക്കാണ്. ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് എന്ത് വേണം എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ പ്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ സ്ലോ ആക്കി നോക്കാം, അല്ലെങ്കിൽ പൗസ് ചെയ്ത് നോക്കാം, ഈ വീണ്ടും ബാക്കിലേക്കോ ഫ്രണ്ടിലേക്കോ ഒക്കെ ആക്കി നോക്കാം. അപ്പോൾ എല്ലാത്തിനും പറ്റുന്നുണ്ട്. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടാകുമ്പോൾ നമുക്കത് ഇഷ്ടാനുസരണം നമുക്കത് ഉപയോഗിക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഗാലറിയിൽ വീഡിയോ കാണുന്നുണ്ട്. അതിപ്പോൾ ഓപ്പൺ ചെയ്താൽ ആ വീഡിയോ നമുക്ക് ഇവിടുന്ന് ഓപ്പൺ ആക്കിയിട്ട് പ്ലേ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അപ്പോൾ Instagram ഇൽ വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, മറ്റാർക്കെങ്കിലും ഷെയർ ഗാലറി വെച്ച് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നീട് എപ്പോഴെങ്കിലും വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള പരാതിയൊക്കെ മാറിയില്ലേ? ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി ട്രിക്കുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.